ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഈ വർഷത്തെ ലാസ്റ്റത്തെ ചക്കയാണ്. അതുകൊണ്ട് കുറച്ച് നമ്മൾ വഴറ്റി വെക്കാനും പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് സ്നാക്കായ ചക്കക്കുമ്പിൾ ഉണ്ടാക്കാനുമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിങ്ങനെ വഴറ്റി വെക്കുകയാണെങ്കിൽ ഒരു സിക്സ് മന്ത്സ് വരെ നമുക്കതിൻ്റെ ടേസ്റ്റും മണവും പോകാതെ തന്നെ നമുക്കത് കിട്ടും. അതിന് വേണ്ടി നമ്മൾ ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഫസ്റ്റ് തന്നെ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഒരു five to ten minutes medium ഫ്ലെയിമിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് വെന്ത് ആവി കയറി കിട്ടും. അതിനുശേഷം നമ്മൾ again two to three minutes പിന്നെയും ഗ്യാസിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചക്കക്കുമ്പിളിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങി. അതിന് വേണ്ടി ശർക്കര അല്ലെങ്കിൽ വെല്ലം ഞങ്ങൾ നന്നായിട്ട് ഇടിച്ച് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ നമ്മളിത് ഉരുക്കാൻ വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അടുത്ത് നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. നമ്മൾ തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് റവയാണ്. അതുകൊണ്ട് റവ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശേഷം നമ്മൾ നാല് അഞ്ചോ ഏലക്ക എടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്ക നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലെ ജാറിൽ നല്ലതായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ റവയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ നമ്മൾ ശർക്കര പാനിയും ജീരകവും പൊടിച്ച് വെച്ച ഏലക്കായും ആവശ്യത്തിന് ഉപ്പും നമ്മുടെ തേങ്ങയും പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് സോഡാപ്പൊടിയും നമ്മൾ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുമ്പിളെല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടൊരു ടു ടു ത്രീ മിനിറ്റ്സ് നമ്മളങ്ങനെ വെക്കുന്നുണ്ട് അനക്കാതെ. പിന്നെ നമ്മളിത് ഇലയിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ ഇലകളാണ് നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മളിത് ഇഡലി പാത്രത്തിലാണ് നമ്മളിത് വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. അങ്ങനെ റെഡിയായിട്ട് ഇഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന ചക്ക വരട്ടൽ നമ്മൾ കണ്ടെയ്നറാക്കി ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.